ഹലോ, പലപ്പോഴും എൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ ചെവി തന്ന നിങ്ങളോട് എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണെങ്കിലും പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് അല്ലേ. അപ്പോൾ ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു സന്തോഷ വാർത്ത പറയാനാണ്. ഒരു പക്ഷേ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു വയ്യായിക ഇല്ലാത്തവർക്ക് അതിനെക്കുറിച്ച് അധികം മനസ്സിലായെന്ന് വരില്ല, അത് വലിയ സന്തോഷമുള്ള കാര്യമാണോ എന്ന് അവർ തിരിച്ച് ചോദിച്ചെന്ന് വരാം. പക്ഷേ ഈ വഴിയിൽ കൂടെ പോയിട്ടുള്ളവർക്ക്, ഈ അസുഖത്തിൻ്റെ വഴിയിലൂടെ പോയിട്ടുള്ളവർക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർക്കും ഒരുപക്ഷെ അത് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും എന്താണ് ഞാനീ പറയുന്നതെന്ന്. അപ്പോൾ ഞാനിന്നൊരുപാട് വലിയ സന്തോഷത്തിലാണ്. കാരണം കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തോളം ആയല്ലോ നമ്മുടെ ഈ യാത്ര തുടങ്ങിയിട്ട്. അപ്പോൾ ഈ കീമോയുടെ കാലഘട്ടം മുതൽ അന്ന് വരെ ഉള്ള കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് വിയർക്കുന്നത്. കീമോയ്ക്ക് ശേഷം ശരീരത്തിലെ മിക്കവാറുമുള്ള ഫങ്ഷൻസൊക്കെ വളരെ സ്ലോ ഡൗൺ ആയതുകൊണ്ട് എനിക്ക് ബോഡിയിൽ നിന്നിങ്ങനെ ഡിസ്ചാർജ് ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. വിയർപ്പ് കണങ്ങളൊന്നും വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ഇനി എത്ര ദൂരം നടക്കാൻ പോയാലും വിയർപ്പ് കണങ്ങളുണ്ടായിരുന്നില്ല. ആകപ്പാടെ ഉണ്ടായിരുന്നത് എന്താണ്, കണ്ണുനീര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും നാൾ ഇപ്പോൾ കീമോ കഴിഞ്ഞു, ഓപ്പറേഷൻ കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞിട്ടും യാതൊരു അനക്കമില്ലായിരുന്നു. ഇന്ന് ഒന്ന് നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് എനിക്കിങ്ങനെ എൻ്റെ കക്ഷത്തൊക്കെ ചെറുതായിട്ട് നനവ് തോന്നി തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ സാധാരണഗതിയിലേക്ക് തിരിച്ചു വരുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങളല്ലേ ഇതൊക്കെ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. എന്നെപ്പോലെ തന്നെയാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ സീസണൊക്കെ മാറി വരികയാണ്. എല്ലാം ഇങ്ങനെ തണുത്ത് മരവിച്ച് വരണ്ടിരുന്നവരൊക്കെ പതിയെ പതിയെ മുള പൊട്ടി വരുന്നുണ്ട്, വസന്തത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ശരീരവും അതിനനുസരിച്ച് മാറി വരുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് സംശയമുണ്ട്, ഇപ്പോൾ ഇതിലൂടെ കടന്നു പോയ ഒരുപാട് പേരുണ്ടല്ലോ, ഒരുപാട് സഹോദരങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെയായിരുന്നോ നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടെ പറയണേ? കാരണം ചിലപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ വെച്ചിട്ടായിരിക്കും എൻ്റെ ശരീരത്തിൽ ഈ ചേഞ്ച് വന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ തന്നെയായിരുന്നോ? ഇങ്ങനെ ഈ കീമോയുടെ കാലഘട്ടമൊക്കെ വരണ്ടുണങ്ങിയിട്ട് തന്നെയായിരുന്നു? ഒരുപാട് ബുദ്ധിമുട്ടി ഇങ്ങനെ വരണ്ടുണങ്ങിയിട്ട് ബോഡി എപ്പോഴും ഇങ്ങനെ ഡ്രൈ ആയിട്ട് വല്ലാണ്ട് വലിഞ്ഞു മുറുകി. അതിനാണ് ഞാൻ ക്രീംസൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ ഇത് തന്നെയാണോ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നെനിക്കറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ ഈ സന്തോഷ വാർത്ത. ഞാൻ വീർത്തു എന്ന സന്തോഷ വാർത്ത അറിയിക്കാനാണ് വന്നത്. Thank you so much. അടുത്ത സന്തോഷ വാർത്തയുമായി ഞാൻ വീണ്ടും വരും.